തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ബാലസംഘത്തിന്റെ സ്ഥാപക ദിനം ആഘോഷിച്ച വില്ലേജ് കമ്മിറ്റികൾ. ഇതിന്റെ ഭാഗമായി വിവിധ വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ റാലികളും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബാലസംഘം കരുവാരക്കുണ്ട് വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബാലദിന റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുബോധിക്കുന്നതായും വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക എന്നുള്ളത് നാടിന്റെ കനവുകൾ.
ബാലസംഘം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായാണ് കരുവാരക്കുണ്ട് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലദിന ഘോഷയാത്ര നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. മരുതുങ്ങലിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കിഴക്കേത്തലയിൽ സമാപിച്ചു. സമാപനയോഗം നാടൻപാട്ട് കലാകാരൻ എം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് നജാദ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K K James, P Kunjappu Haji, T M Raju, Vipin Wenzel, P Vipin Das, Felucia Raju, Chandran മനയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കുട്ടികളെ അനുമോദിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Karuvarakundu.